മനുഷ്യക്കുഞ്ഞിന് ജന്മം നൽകി റോബോട്ട്. ഒരു റോബോട്ട് മനുഷ്യക്കുഞ്ഞിനെ പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ ഇനി വിശ്വസിക്കണമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. കൃത്രിമ പ്രത്യുൽപാദന പ്രക്രിയയിൽ ശാസ്ത്രജ്ഞർ ബീജം കുത്തിവെക്കുന്ന പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയെന്നാണ് ന്യൂയോർക്കിൽ നിന്നും പുതിയതായി വരുന്ന റിപ്പോർട്ട്. ഒരു റോബോട്ടിന്റെ സഹായത്തോടെ ഗർഭം ധരിച്ച ലോകത്തിലെ ആദ്യത്തെ കുഞ്ഞിന്റെ ജനനത്തിലേക്കാണ് ഈ പരീക്ഷണം എത്തിച്ചേർന്നിരിക്കുന്നത്. ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ രീതി ഉപയോഗിച്ച് കൃത്രിമ ബുദ്ധിയുടെ സഹായത്തോടെ നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീയിൽ ബീജസങ്കലനം നടത്തിയതാണ് ഈ വിപ്ലവകരമായ കണ്ടുപിടുത്തത്തിന് അടിത്തറ പാകിയത്. ഈ കണ്ടുപിടുത്തം തീർച്ചയായും സങ്കീർണമായ ബീജസങ്കലന പ്രക്രിയ അടിസ്ഥാനമാക്കി ഭാവിയിലുള്ള ചിലതരം I V എഫുകളുടെ വിജയനിരക്ക് വർദ്ധിപ്പിക്കുമെന്നും ഗവേഷകർ അവകാശപ്പെടുന്നുണ്ട്. പിതാവിന്റെ ബീജം അമ്മയുടെ അണ്ഡവുമായി കൃത്രിമമായി സംയോജിപ്പിച്ച് ബീജസങ്കലനം സുഗമമാക്കുന്ന പ്രക്രിയയാണ് I V F. ഇതൊരു സ്വാഭാവിക പ്രക്രിയയല്ല. കുഞ്ഞുണ്ടാകാൻ ഗുരുതരമായ വെല്ലുവിളികൾ നേരിടുന്ന ദമ്പതികളാണ് പലപ്പോഴും I V F രീതി തെരഞ്ഞെടുക്കുന്നത്. സങ്കീർണമായ I V F പ്രക്രിയയിൽ നിരവധി ഭ്രൂണ നിർമ്മാണ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുന്നുണ്ട്. അതിലൊന്നാണ് I C S I രീതി. ലൈവ് സയൻസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇൻട്രാ സൈറ്റോപ്ലാസ്മിക് ബീജ കുത്തിവയ്പ് എന്നറിയപ്പെടുന്ന ഒരു പ്രക്രിയയിൽ ഒരു ബീജം നേരിട്ട് അണ്ഡത്തിലേക്ക് കുത്തിവെക്കപ്പെടുന്നു. പുരുഷവന്ധ്യത പരിഹരിക്കുന്നതിന് ഈ രീതി പ്രത്യേകിച്ചും വളരെ ഉപയോഗപ്രദമാണ്. ന്യൂയോർക്കിലെ ഹഡ്സൺസിലെ സ്പെഷ്യലിസ്റ്റുകൾ വെർച്വലായാണ് മെക്സിക്കോയിലെ ഗ്വാഡലജാരയിലെ യന്ത്രങ്ങൾ കൊണ്ട് ഈ പ്രക്രിയ നടത്തിയത്. Automated I C S I technique ഉപയോഗിച്ച് അവർ അഞ്ച് അണ്ഡങ്ങൾ ബീജസങ്കലനം ചെയ്തു. ഈ പരീക്ഷണം വളരെ വിജയകരമായിരുന്നു. അഞ്ചണ്ഡങ്ങളിൽ നാലെണ്ണം ഭ്രൂണമായി വികസിച്ചു. ആദ്യ ഭ്രൂണം വിജയകരമായി ഇംപ്ലാന്റ് ചെയ്തെങ്കിലും രണ്ടാമത്തെ ശ്രമത്തിൽ നാൽപ്പതുകാരിയായ സ്ത്രീ ഒരു മകനെ പ്രസവിച്ചു. ആ മകനൊപ്പം ജനിച്ചു വീണത് വിപ്ലവകരമായ ഒരു ചരിത്രം കൂടിയാണ്. മനുഷ്യപിശകുകൾ കാരണം I C S I സാങ്കേതികത പലപ്പോഴും പരാജയപ്പെടാം. മികച്ച വൈദഗ്ധ്യത്തോടെ ഏറെ പ്രഗത്ഭനായ ഒരു ഭ്രൂണശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിൽ ഒരു മൈക്രോ ഇഞ്ചക്ഷൻ സിസ്റ്റം പ്രവർത്തിച്ചുകൊണ്ട് മാത്രമേ അത് സാധ്യമാവൂ. ഇത് വ്യത്യസ്ത ഫലങ്ങൾക്കും കാരണമാകുന്നു. I C S I ഏറെ അധ്വാനവും നിരന്തര നിരീക്ഷണവും ആവശ്യമുള്ള ഒരു പ്രക്രിയയാണ്.